നമ്മുടെ രാജ്യത്തുള്ള ഉണ്ടായിട്ടുള്ള മാറ്റമില്ലേ, ആ മാറ്റം ഇവിടെ കേരളത്തിലും വരണം എന്ന വലിയ ആഗ്രഹമുണ്ട്. നമ്മുടെ നാട് ഇന്ത്യ ഭാരതം മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളം പുറകിലോട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്നത് കാണുന്നത് സങ്കടകരമാണ്. അതും കൂടെ ഉയർന്നു വരണം, അതിനു വേണ്ടിയിട്ടാണ്.
രാജ്യത്തുണ്ടായിട്ടുള്ള മാറ്റമില്ല, അത് കേരളത്തിൽ വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങൾ ആരെങ്കിലും അതിനാഗ്രഹിക്കുന്നുണ്ടോ? ചാണകം ചവിട്ടിക്കഴിഞ്ഞാൽ ഈ മണ്ട കലങ്ങുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ട് കേട്ടോ. കാര്യം മനസ്സിലായി നിങ്ങൾക്ക്? അതായത് നമ്മൾ ചാണകത്തെ ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് കലങ്ങി പോകുമെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പം നമ്മളിപ്പോൾ ഒരു നമ്മുടെ കേരളം ഇങ്ങോട്ട് എടുക്കുക. കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു മിത്രത്തിന്റെ വീട്ടിൽ അല്ലെങ്കിൽ ജന്മന ഒരു മിത്രമായിട്ട് ജനിച്ച് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിച്ച് അങ്ങനത്തെ ഒരു രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ചാണകം ചവിട്ടേണ്ട കാര്യമില്ല. അവർ ഓൾറെഡി തല കലങ്ങിയിട്ട് തന്നെയാണ് അവർ ജനിക്കുന്നതും അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫീഡ് കിട്ടുന്നതും അങ്ങനെയെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ മുമ്പ് ഒരു പെങ്കൊച്ച് എന്താ പറയുക പിണറായി വിജയനെയും അല്ലെങ്കിൽ കോടിയേരിയൊക്കെ ചത്ത് എന്താ എരന്ന് ചാവുന്നോ അല്ലെങ്കിൽ പുഴുത്തു ചാവുന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. അതായത് അത് ചെറുപ്പം മുതലേ അങ്ങനെ കൊണ്ടുവന്നതാണ്, പഠിപ്പിച്ചു കൊണ്ടുവന്നതാണ്, അത്ര ബോധമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം വിട്, ആ ഭാഗം മാറ്റി നിർത്താം. ഇനി നമ്മൾ ചില ആളുകളുണ്ട്, ഇപ്പം നമ്മളെ ശ്രീലേഖ IPSനെ പോലത്തെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IPS ആണ്, അതല്ലെങ്കിൽ എന്താ പറയുക കേരളത്തിന്റെ പരമോന്നത പോലീസ് പദവി ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങനത്തെ ആളുകൾ ഇപ്പം പെട്ടെന്ന് ചാണകം ചവിട്ടിയതാണ്, പെട്ടെന്ന് തലമണ്ട തിരിഞ്ഞു പോയതാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒരു IPS അല്ലെങ്കിൽ ഒരു IASകാരാകുക എന്ന് പറഞ്ഞാൽ വെറുതെ കുറേ പഠിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പം നല്ല ചെറുപ്പം മുതൽ ഭയങ്കരമായിട്ട് വിദ്യാഭ്യാസവും കാര്യങ്ങളും എന്താ പറയുക MAയും PhDയും MBAയും ഒക്കെ എടുത്ത ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകളും ഈ പറഞ്ഞ ചാണകം ചവിട്ടാറുമുണ്ട്. പക്ഷെ അവരെ പോലെയല്ല. ഒരു IAS IPS എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ജനറൽ നോളജ് മാത്രമല്ല, ലാംഗ്വേജ് മാത്രമല്ല, ആപ്റ്റിറ്റ്യൂഡ് മാത്രമല്ല, ആറ്റിറ്റ്യൂഡ് മാത്രമല്ല, ഇങ്ങനെ എല്ലാ മെന്റലി ഫിസിക്കലി എല്ലാം തികഞ്ഞു വരുന്ന ആളുകളാണല്ലോ അല്ലെ IPS IAS ഒക്കെ ആവുന്നത്. സത്യം അതിൽ ചില തിരിമറികളൊക്കെ ഇപ്പൊ നമ്മുടെ UPSCയിലൊക്കെ നടക്കുന്നുണ്ടെങ്കിലും പക്ഷേ അതാണ് അതിന്റെ ഒരു ബേസ്. ഇങ്ങനത്തെ ആളുകൾ ചിന്തിച്ച് വന്നിട്ടുള്ള ആളുകൾ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവർ ചാണകം ചവിട്ടിക്കഴിഞ്ഞാൽ അവരെ മണ്ട തിരിയും എന്നുള്ളതിന്റെ ഉദാഹരണം ആണ് നമ്മുടെ ഈ പറഞ്ഞ ശ്രീലേഖ IPSന്റെ ഒക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാ സത്യം. അപ്പോൾ അവർ തിരുവനന്തപുരത്ത് ഈ പറഞ്ഞ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് BJPക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറങ്ങിയ സമയത്ത് അവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിന്റെ ഒരു മാധ്യമ പ്രവർത്തനം ചോദിക്കുന്നത്. അവരതിൽ പറയുന്ന കുറച്ച് ഉത്തരങ്ങളുണ്ട്. തലമണ്ട മാത്രമല്ല, മൊത്തത്തിൽ കലങ്ങിപ്പോയിട്ടുണ്ട് നമുക്കതിന് പറയാൻ പറ്റും. നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
മാഡം, താങ്കൾ കുറെ വർഷങ്ങളോളം സിവിൽ സർവീസിൽ ഇരുന്ന ആളാണ്. ഇപ്പോൾ പുതിയ ഒരു രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇതും ഒരു സേവനം തന്നെയല്ലേ. ഞാൻ 33.5 വർഷം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്ന് ജനങ്ങളെ സേവനം ചെയ്തു. ഇപ്പോൾ ഈ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ നല്ല രീതിയിൽ ജനങ്ങളെ സേവനം ചെയ്യുന്നു,
അതാണ്. അപ്പം 33 വർഷം പോലീസിലിരുന്ന് ജനങ്ങളെ സേവിച്ചു. ഇനിയിപ്പോൾ ഈ ഒരു പദവിയിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നുള്ള പദവിയിൽ ഇരുന്നിട്ട് ഞാൻ കുറച്ചുകൂടെ നന്നായിട്ട് സേവിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം പുറത്തോട്ട് ഇറങ്ങിയത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പോലീസായ സമയത്ത് കൊടുത്തതിനേക്കാളും നന്നാക്കണം, അല്ലെങ്കിൽ അവിടെ കൊടുത്തത് അത്ര പോരാ, അല്ലെങ്കിൽ അതിനേക്കാൾ നന്നാക്കണമെങ്കിൽ BJP പോലത്തെ ഒരു പാർട്ടിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് ചെയ്യാൻ പറ്റൂ എന്നാണ് തുടക്കം. അടുത്തത്,
അത്രേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് വന്നത്. സേവനം, അത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ താങ്കൾ 33 വർഷം സിവിൽ സർവീസ് രംഗത്തുണ്ടായ ആളാണ്. ഏത് തരത്തിലുള്ളൊരു മാറ്റം രാഷ്ട്രീയ രംഗത്ത് വേണം എന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
നമ്മുടെ രാജ്യത്തുള്ള ഉണ്ടായിട്ടുള്ള മാറ്റമില്ലേ, ആ മാറ്റം ഇവിടെ കേരളത്തിലും വരണം എന്ന വലിയ ആഗ്രഹമുണ്ട്.
രാജ്യത്തുണ്ടായിട്ടുള്ള മാറ്റമില്ല, അത് കേരളത്തിൽ വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങൾ ആരെങ്കിലും അതിനാഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ BJP രാജ്യം ഭരിച്ചിട്ട് നമ്മുടെ കേരളം സൗത്ത് ഇന്ത്യ അങ്ങ് മാറ്റി നിർത്തി, ബാക്കി സ്ഥലങ്ങളിലാണല്ലോ BJP ഭരിക്കുന്നത് അല്ലെ, സംസ്ഥാനങ്ങൾ, പിന്നെ നമ്മുടെ കേന്ദ്രം. ഇത്രയും സ്ഥലങ്ങളിൽ BJP ഭരിച്ചിട്ട് എന്നൊക്കെ വരുന്നത് പോട്ടെ, BJP ഭരിച്ചിട്ട് വന്ന മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരണമെന്ന് കേരളത്തിലൊരു മലയാളി അന്ധ ഭക്തരായിട്ടുള്ള സംഖ്യകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു മലയാളി, അത് കോൺഗ്രസ് ആയിക്കോട്ടെ BJPക്കാരനായിക്കോട്ടെ, ഞാൻ സംഖ്യകളെ പറ്റി പറഞ്ഞു കേട്ടോ, BJPക്കാരനായിക്കോട്ടെ, കോൺഗ്രസ്സുകാരനായിക്കോട്ടെ, CPMകാരനായിക്കോട്ടെ, മുസ്ലിം ലീഗുകാരനായിക്കോട്ടെ, ഏത് ആളുകൾ ജനങ്ങളെടുത്തോ പാർട്ടി ഇല്ലാത്തവരായിക്കോട്ടെ, ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന ലെവലിലോട്ട് മാറണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ ശ്രീലേഖ ചിന്തിച്ചിട്ടുണ്ട്. രാജ്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കേരളം പുരോഗമിക്കുന്നില്ല, അല്ലെങ്കിൽ രാജ്യത്തെ മറ്റ് സ്ഥലങ്ങളിൽ BJP കൊണ്ടുവന്ന കാര്യങ്ങൾ കേരളത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുന്ന പറയണം. പക്ഷേ ശ്രീലേഖ IPS അത് ചെയ്യണം എന്നാണ് പറയുന്നത്. ബാക്കി
നമ്മുടെ നാട് ഇന്ത്യ ഭാരതം മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളം പുറകിലോട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്നത് കാണുന്നത് സങ്കടകരമാണ്. അതും കൂടെ ഉയർന്നു വരണം, അതിനു വേണ്ടിയിട്ടാണ്.
നിങ്ങൾ കണ്ടോ, ഇന്ത്യ മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളം പിന്നോട്ടാണ് പോകുന്നതെന്ന്. നമുക്കിനി കേരളത്തിനെ പറ്റി ഒരാൾ പറഞ്ഞ കുറച്ച് ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഒരു ഇതിനെ വെച്ചിട്ട് പിന്നെ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. എന്തായാലും ഞാനത് വെച്ചിരുന്നുണ്ട് കേട്ടോ.
If human resource is the most important resource, if human development is the most important asset any country has, then Kerala is number one in the whole of India when it comes to human development. Education, Kerala is number one. Healthcare, Kerala is number one. Human development, Kerala is number one. It is the shining example for the whole of India. Kerala shows the way for whole of India when it comes to human development. It has set the example for the whole country to follow. Kerala has produced so many talented people. If you come to Bangalore, sometimes it looks like half the people in Bangalore are from Kerala because they come with so much talent and capacity. They do well, so well in Bangalore because of their knowledge and ability to take advantage of opportunities available. You go to any part of India, you will find people of Kerala origin. Why India? You go anywhere in the world, you will find Malayalis doing something or the other. Why are they so successful? It is because of their human development and it's because of their education that Malayalis are successful anywhere they go.
നിങ്ങൾ കണ്ടോ, കേരളം ഇന്ത്യ കഴിഞ്ഞ 10-11 വർഷമായിട്ടാണ് നമ്മുടെ BJP ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇനി കേരളം ഇപ്പം കഴിഞ്ഞ 9 വർഷമായിട്ട് നമ്മുടെ പിണറായി വിജയൻ ഭരിക്കുന്നു. അതിനു മുമ്പ് UDF ഭരിച്ചു, അതിനു മുമ്പ് LDF ഭരിച്ചു, അതിനു മുമ്പ് UDF ഭരിച്ചു. നമ്മുടെ ഇത്രയും കാലങ്ങൾ 1956 മുതൽ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും കാലത്തിൻ്റെ ഇടക്ക് നമ്മളെ കേരളത്തിൻ്റെ ഓരോ ഇൻഡസ്ട്രി നിങ്ങൾ ഖജനാവ് കാലിയാണ്, അങ്ങനത്തെ കുറേ രാഷ്ട്രീയ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. നമ്മളെ എന്താ പറയുക, രാഷ്ട്രീയത്തിലോട്ട് രാഷ്ട്രീയ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും നമ്മുടെ ആൾക്കാരെ പറ്റിക്കുന്നു, വെട്ടിപ്പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അഴിമതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതല്ലാണ്ട് കേരളത്തിലെ മൊത്തം നിങ്ങളിങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇപ്പം നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്യുക, കേരളത്തിലെ കറണ്ട് സ്റ്റേറ്റ് വൈസ് ഇൻഡെക്സ്, എല്ലാ കാറ്റഗറിയും എല്ലാ മേഖലകളും നിങ്ങൾ എടുത്തു കഴിഞ്ഞാലോ നമ്മുടെ ഒരു കേരളത്തിലൊരു കുതിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമുണ്ട്. അതിപ്പോൾ നമ്മൾ ഇപ്പം ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഏറ്റവും ബേസ് ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ ഒരു പഞ്ചായത്തിൻ്റെ അവിടുത്തെ ആളുകളുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് mentally, physically, environment side, society എല്ലാം അതിൽ ഉൾപ്പെടും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ എല്ലാം വരും കേട്ടോ. അതിൽ നമ്മുടെ മൊത്തം നമ്മുടെ ലൈഫിനെ മൊത്തം ഇത് ചെയ്യുന്ന ഒരു ഹ്യൂമൻ ഡെവലപ്മെൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എഡ്യൂക്കേഷൻ, ഹെൽത്ത്, പിന്നെ നമ്മുടെ ഫിനാൻസ്, നമ്മുടെ വൃത്തി, നമ്മുടെ എന്താ പറയുക ഈ എൻവിറോൺമെന്റൽ സയൻസിൽ എടുത്തു കഴിഞ്ഞാൽ വൃത്തി, ഇതെല്ലാം ഇതിൽ പെടും. അതിൽ കേരളം എപ്പോഴും ഒന്നാമതാണ്. അതെപ്പോഴും നമ്മൾ മുന്നോട്ടാണ് പോകുന്നത്, നമ്മൾ പിന്നോട്ട് ഇതുവരെ പോയിട്ടില്ല. നമ്മൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ എപ്പോഴും കേരളമാണ് ഫസ്റ്റ്. അതിലിപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ലൈഫ് സ്പാൻ, കേരളത്തിലെ ആൾക്കാരുടെ ലൈഫ് സ്പാന്, പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മളെ ലിറ്ററസി എത്രത്തോളം ഉണ്ട് അത് അതിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക ഹെൽത്ത്, ഇതൊക്കെ അതിൽ വരുന്ന കേട്ടോ. ഈ ഹ്യൂമൻ ഡെവലപ്മെന്റിൽ വരുന്ന കീ പോയിന്റുകൾ അതൊക്കെ, ഈ ഹെൽത്തും അല്ലെങ്കിൽ നമ്മുടെ ലിറ്ററസിയും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്പാനും ഒക്കെ അതിൽ വരുന്നത്. അത് നമ്മളെപ്പോഴും ഫസ്റ്റാണ് മറ്റേത് സംസ്ഥാനങ്ങൾ എടുക്കുന്ന സമയത്തും. ഇനി അതിൻ്റെ നമ്മുടെ നീതി ആയോഗിൻ്റെ മറ്റേ എന്താ പറയുക സ്യൂട്ടബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലെപ്പോഴും നമ്മളായിരിക്കും, കേരളമാണ് എപ്പോഴും ഫസ്റ്റ്, ഏറ്റവും ഫസ്റ്റിലോട്ട് നമ്മളാണ് കയറി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഹെൽത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മളാണ് ഫസ്റ്റിലോട്ട് കയറി വരുന്നത്. ഹാപ്പിനെസ് ഇൻഡെക്സ് എടുത്തു കഴിഞ്ഞാൽ കേരളമാണ് എനിക്ക് സെക്കൻഡ് എന്നുണ്ട്. ഫസ്റ്റ് ഗോവയിൽ വരുന്നത്. ഗോവയിൽ അത്ര ചെറിയൊരു സ്ഥലത്ത് വിദേശികൾ വന്ന് ടൂറിസം മാത്രമായിട്ട് ആളുകളെ ഹാപ്പിനെസ്സിലോട്ട് കൊണ്ടുവരിക്കുന്ന പല എക്സ്റ്റേണൽ ഫാക്ടേഴ്സും അവിടെ ഉണ്ട് നമുക്കറിയാം ഗോവയിൽ അല്ലേ. അതല്ലാണ്ട് ഒരു സംസ്ഥാന പദവി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളമാണ് അവിടെ ഫസ്റ്റ്. പോവർട്ടിയുടെ കാര്യത്തിൽ ഇപ്പം അതിദാരിദ്ര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ദരിദ്രം നമ്മുടെ നാട്ടിലുണ്ട്, അതിൽ ദാരിദ്ര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളാണ് ഫസ്റ്റ്. എഡ്യൂക്കേഷൻ നമ്മളാ ഫസ്റ്റ്. എഡ്യൂക്കേഷൻ തന്നെ ഇപ്പം പറയാം, കുറേ ആൾക്കാർ നിങ്ങൾ ഇവർ ഒപ്പിടാനില്ല, നമ്മളെ ബേസിക് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ആളുകളെത്തുക നമ്മുടെ ആൾക്കാരാ ഫസ്റ്റ്. ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു വഴി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആളെ കൊണ്ട് പറയാൻ പറ്റും. ചിലപ്പോൾ ലാംഗ്വേജിൽ നമുക്ക് ബാരിയേഴ്സ് ഉണ്ടാവും അല്ലേ. ഹിന്ദിയിലാണെങ്കിൽ ഒരു ഹിന്ദിക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും അതിനേക്കാൾ കൂടുതൽ നമ്മൾ ഇംഗ്ലീഷിൽ ലെഫ്റ്റും റൈറ്റും കാര്യങ്ങൾ പറഞ്ഞ ഒരു സ്ഥലത്ത് എത്തിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. പിന്നെ മാൽന്യൂട്രീഷൻസ്, അതായത് നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇത് കേരള ഫസ്റ്റ്. വൃത്തിയുടെ കാര്യത്തിൽ കേരള ഫസ്റ്റ്. ഇങ്ങനെ ഒരുപാട് കാര്യത്തിൽ കേരളം ഫസ്റ്റാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വുമൺസിനൊപ്പം കൺസിഡർ ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ജോലിയുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് പല സ്ഥലങ്ങളിലും കേരളമാണ് ഫസ്റ്റ്. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആളുകളെ തമ്മിൽ കുത്തിക്കാനോ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കണ്ട, അതല്ലാണ്ട് നിങ്ങൾ എടുത്ത് നോക്ക്, നമ്മളാണ് ഫസ്റ്റ്. ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്ന സ്ഥലം നമ്മളാ ഫസ്റ്റ്. നമുക്കിവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമുക്കിവിടെ വലിയ GDPയിൽ ഭയങ്കര കുത്തനെ ഉയർത്താൻ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വ്യവസായ കാര്യങ്ങളൊന്നും ഒരുപാട് നമുക്കില്ല. നമ്മുടെ ഇവിടുത്തെ പല ജിയോഗ്രഫിക്കൽ അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് പല രീതിയിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമ്മളൊക്കെ പല ബുദ്ധിമുട്ടുകൾ അക്കാര്യത്തിലുണ്ട്. എങ്കിലും ഏറ്റവും ബെസ്റ്റ് കൂലി കൊടുക്കുന്ന, ഏറ്റവും നല്ലൊരു ഹ്യൂമൻ ഡെവലപ്മെന്റ്, ഏറ്റവും ഹാപ്പിനെസ് ഉള്ള ആളുകൾ ഇന്ത്യയിൽ കേരള ഫസ്റ്റ്. ഈ പറഞ്ഞ BJP ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനങ്ങൾ നിങ്ങൾ എടുത്തു നോക്ക്, ഇല്ല, വരുന്നില്ല. ഏറ്റവും നല്ല സിവിക് സെൻസ്, അതായത് സമൂഹ പ്രതിബദ്ധത, സമൂഹത്തിനോട്, അതായത് എന്താ പറയുക നമ്മൾ തിന്നുന്നതും തൂറുന്നതും വരെ എന്ന് പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്ന ആ ഒരു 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 സെൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫസ്റ്റാണ്. ഏറ്റവും മോശം മറ്റുള്ള UP ഒക്കെയാണ് ഏറ്റവും മോശം കാര്യത്തിൽ. അത് BJP ഭരിക്കുന്ന സ്ഥലങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ബീഹാർ എടുത്തോ, ഛത്തീസ്ഗഡ് എടുത്തോ, ഹരിയാന എടുത്തോ, അസാം എടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഉത്തർപ്രദേശ് എടുത്തോ, മഹാരാഷ്ട്ര എടുത്തോ, ഈ സ്ഥലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഇൻഡസ്ട്രിയിൽ ഏറ്റവും പുവറസ്റ്റാണ് അവരൊക്കെ. ഏറ്റവും അവസാനത്ത് നിന്ന് മേലോട്ട് നോക്കുമ്പോഴായിരിക്കും BJP ഭരിക്കുന്ന പല സ്റ്റേറ്റുകളുടെ അവസ്ഥ. ഇനി ഇന്ത്യയുടെ മൊത്തത്തിലെടുക്കുക, നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന BJP, നമ്മളിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഏത് രീതിയിലാണ്? നമ്മൾ GDP ഉയർത്തി. GDP ഉയർത്തുന്ന എപ്പോഴാണ്? 100 കോടി ജനങ്ങളെ അന്നും പട്ടിണിക്ക് അല്ലെങ്കിൽ ഒന്നുമല്ലാത്തോടത്തിട്ടിട്ട് നമ്മുടെ വെറും ഒരു 2-3 പെർസെൻറ്റേജ് പണക്കാർക്ക് നമ്മൾ ഇന്ത്യയിലെ ആളുകളുടെ സ്ഥലവും ആളുകളുടെ നികുതിയും ആളുകളുടെ പൈസ നിങ്ങൾക്ക് കിട്ടണ്ടേ, നമുക്ക് എല്ലാവർക്കും കിട്ടണ്ടേ. പെർ ക്യാപിറ്റ GDP ഏറ്റവും താഴോട്ട് പോയിട്ട് നമ്മളൊരു ഹ്യൂജ് എമൗണ്ട് നമ്മുടെ നാട്ടിലെ പണക്കാർക്ക് കൊടുത്തു. അതുവഴി നമ്മുടെ രാഷ്ട്രീയക്കാർ കാശുണ്ടാക്കി, അല്ലെങ്കിൽ BJP electoral ബോണ്ടായിട്ടും മറ്റ് പല രീതിയിലും BJP പൈസ ഉണ്ടാക്കി. അതല്ലാണ്ട് നമ്മൾ നാലാം സ്ഥാനത്ത് എത്തി എന്ന് പറഞ്ഞത് ഇവരെത്തി, ആരെത്തി? പണക്കാരെത്തി. നമ്മളൊക്കെ ഇപ്പോഴും സാധാരണക്കാരും ലോ ക്ലാസ് ആൾക്കാർ ഇപ്പോഴും അതേ അവസ്ഥയും അതിനും താഴോട്ടാ. നമ്മുടെ പെർ ക്യാപിറ്റ GDP കുറഞ്ഞുകൊണ്ടായിരിക്കുന്നത്, അത് നമ്മൾ കൂടുന്നില്ല. അതായത് ഇന്ത്യക്ക് ഇത്രയും കൂടുമ്പോൾ ഒരു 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 പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ നമ്മളത് കുറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ഇന്ത്യ കുതിച്ചു പോകുന്നു, പക്ഷെ നമ്മളെ പെർ ക്യാപിറ്റ താഴോട്ടാ പോകുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എവിടെ എത്തി? പിന്നെ നമ്മൾ സൈനിക ശക്തിയിലെത്തി. കാരണം നമ്മുടെയൊക്കെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഈ പറഞ്ഞ പൈസയും മറ്റു പല നികുതിയും മറ്റേ പൈസയും ഒക്കെ എടുത്തിട്ട് നമ്മൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി വെച്ചിട്ടുണ്ട്. കുറെ ആയുധങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും സാധാരണക്കാരൻ പട്ടിണിയാ. ഒരു 3 നേരം ഭക്ഷണം കഴിക്കാത്ത അല്ല, അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർ ഒരുപാടാണ് നോർത്ത് ഇന്ത്യയിൽ. ജോലി ഇല്ലാത്തവര്, ചെയ്ത ജോലിക്ക് ഒരു ദിവസം 50ഉം 60ഉം രൂപ മാത്രം കൂലിയിൽ ജീവിക്കുന്ന ആളുകൾ, ഹരിയാന പോലത്തെ അസം പോലത്തെ സ്ഥലങ്ങളിൽ ഇതാണ് അവസ്ഥ. മറ്റു പല രീതിയിലും പാസ്പോർട്ടിന്റെ ഇൻഡെക്സ് നമ്മളിപ്പോൾ ഏറ്റവും കൂപ്പുകുത്തി 89 പൊസിഷനിലുള്ളത്. നമ്മളിപ്പോൾ എനിക്ക് 2014-ലും 13-ഒക്കെ സമയത്ത് നമ്മൾ 71 വരെ എത്തിയിരുന്നു, ഏറ്റവും ഹയസ്റ്റ് അതായിരുന്നു. അതിനുശേഷം നമ്മൾ പല ഏറ്റക്കുറച്ചിൽ 90 വരെ 95 വരെ പോയി 2020 നമ്മുടെ പാസ്പോർട്ട് ഇൻഡെക്സ്. ഇപ്പം നമ്മളത് 89-ലെത്തി. നമ്മൾ താഴോട്ടാ ഹാപ്പിനെസ്സിൽ, നമ്മൾ താഴോട്ടാ. ഹാപ്പിനെസ് ഇൻഡെക്സ് എടുത്ത് നോക്കിയാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ പണ്ടുള്ളതിനേക്കാൾ നമ്മൾ താഴോട്ടാ പോകുന്നത്. മാധ്യമ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രസ് ഇൻഡെക്സുകൾ എടുത്ത് നോക്കിയാൽ നമ്മൾ താഴോട്ടാ പോകുന്നത്. എഡ്യൂക്കേഷൻ എല്ലാം നമ്മൾ ഉയർന്നിട്ടില്ല. BJP കാണിക്കുന്ന PR വർക്കുകളാണ് അതെന്ന് അറിയാത്തൊരാളല്ല ശ്രീലേഖ IPS. പക്ഷേ ചാണകം ചവിട്ടി കഴിഞ്ഞപ്പം തൻ്റെ ഇത്രയും കാലത്തെ എല്ലാ സെൻസുകളും കലങ്ങിപ്പോകുന്ന മണ്ട കലങ്ങുന്ന അവസ്ഥ. എന്നിട്ട് ഇങ്ങനെ ഒരു പൊതുസ്ഥലത്ത് വന്നിട്ട് ഇത്ര പച്ചക്ക് ഇന്ത്യ കുതിക്കുമ്പം കേരളം ബാക്കോട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഇന്ത്യയുടെ അവസ്ഥ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്താണ് കേരളം ഇതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റുന്നു?
പിന്നെ BJP കൊണ്ടുവന്ന മതധ്രുവീകരണം കാര്യങ്ങൾ എത്രയാണ്? ഈ പറഞ്ഞ ഛത്തീസ്ഗഡ് എടുത്തോ, UP എടുത്തോ, ബീഹാർ എടുത്തോ, അസാം എടുത്തോ, ഇവിടൊക്കെ അവസ്ഥ എന്താണ്? മുസ്ലിം ഹിന്ദുവിനെ തമ്മിലടുപ്പിക്കാൻ അത് ഏത് വഴി വെച്ചിട്ടും എന്ത് പറഞ്ഞാലും അവിടെ എന്ത് പറഞ്ഞാലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തിച്ച്, ഈ അവസ്ഥയിലോട്ട് ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ എത്തിച്ച് കഴിഞ്ഞിട്ട് അതാണോ ശ്രീലേഖ IPS ഉദ്ദേശിച്ച ഡെവലപ്മെന്റ്? കുതിക്കുന്ന ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ആളുകളെ തമ്മിൽ അടുപ്പിച്ച് കൊല്ലുന്ന ഇന്ത്യ എന്നാണ് ഉദ്ദേശിച്ചത്. അതാണെങ്കിൽ കറക്റ്റാണ്. ആ രീതിയിലുണ്ട്, അല്ല ആ രീതിയിലോട്ട് UP പോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ പോലെ നമ്മുടെ കേരളം എത്തിക്കാനാണെങ്കിൽ സാധാരണ ഇത് കാണുന്ന ജനങ്ങൾ നിങ്ങൾ പറ, എത്തിക്കണോ വേണ്ടേ? ഇവളൊക്കെ പറഞ്ഞ ടൈപ്പിൽ അല്ലെങ്കിൽ ഇതുമാതിരത്തെ ആളുകൾ വന്നിട്ട് ഒരു ലക്കും ലഗാനും വിവരമില്ലാണ്ട് ഒരു പ്രത്യേക വികാരം മനസ്സിൽ കൊണ്ട് നടന്ന ആളുകൾ അടുപ്പിച്ച് കൊന്തിച്ച് ഞങ്ങൾക്ക് അവിടെ പിടിച്ചെടുക്കണം എന്നുള്ള ചിന്തയോട് വരുന്ന ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്ന ഡെവലപ്മെന്റ് ആണോ നമ്മുടെ കേരളത്തിന് വേണ്ടത്? വോട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നാറും, നാറ്റം കൊണ്ട് പെടും. അതാ ഉണ്ടാവുക. നമ്മൾ അടുത്ത ബീഹാറും അടുത്ത UP-യും അല്ലെങ്കിൽ അടുത്ത ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മാറിപ്പോവും. കണ്ടോ നിങ്ങൾ?